Amrutha Suresh നടൻ bala വിഷയം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നതിനിടയിലാണ് ഇപ്പോഴിതാ എലിസബത്ത് പങ്കുവച്ച വാക്കുകൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. പൊതുവെ മോട്ടിവേഷണൽ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് എലിസബത്ത് എത്താറുണ്ട്. ഇത്തവണയും എലിസബത്ത് ആ പതിവ് മുടക്കിയിട്ടില്ല. നടൻ ബാലയുടെ മകൾ അവന്തിക ബാലയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. അവന്തിക പങ്കുവച്ച വീഡിയോ വന്നതിന് പിന്നാലെയാണ് എലിസബത്ത് വാക്കുകൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ഒരു ഡോക്ടർ കൂടിയായ എലിസബത്ത് മിക്കപ്പോഴും മെഡിക്കൽ വിഷയങ്ങളിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ട് എത്താറുണ്ട്. ഇടവേള അവസാനിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പ്രൊഫഷനിൽ കൂടുതൽ ശ്രദ്ധിക്കുകയാണ് എലിസബത്ത്. അഹമ്മദാബാദിലെ ഒരു ആശുപത്രിയിൽ ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുകയാണ് എലിസബത്ത്. ഡിപ്രഷൻ ഉണ്ടായാൽ ഒരു മെഡിക്കൽ സപ്പോർട്ട് എടുക്കണമെന്നാണ് എലിസബത്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മറ്റ് അസുഖങ്ങൾ വന്നാൽ നമ്മൾ ആശുപത്രിയിൽ പോകുന്നത് പോലെയാണ് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ നമ്മൾ ഡോക്ടറെ കാണേണ്ടത്. എന്നാൽ അതൊരു നാണക്കേട് പോലെയാണ് എല്ലാവരും കാണുന്നത്. അങ്ങനെയല്ല വേണ്ടത്. വൈദ്യസഹായം വേണ്ടുന്ന അവസരങ്ങളിൽ ഉറപ്പായും അത് എടുക്കേണ്ടതാണ്. നമ്മൾക്ക് പല അവസരങ്ങളിലും ഒരു കാര്യം ആരോടും ഷെയർ ചെയ്യാൻ പോലും കഴിയാത്ത കാര്യങ്ങളുണ്ടാകും. എന്നാൽ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് ഷെയർ ചെയ്യാൻ കഴിയുന്ന ആളുകളോട് അത് തുറന്ന് പറയുക തന്നെ വേണം. മനസ്സിൻ്റെ ഭാരം അപ്പോൾ കുറയും. ആരോടും ഷെയർ ചെയ്യാനാകില്ല എങ്കിൽ ഉറപ്പായും ഡോക്ടറുടെ സഹായം തേടുകയും മരുന്നെടുക്കുകയും വേണം. ആരും ഒപ്പം ഉണ്ടാകില്ല എന്ന് തോന്നും. അതോർത്ത് നിങ്ങൾ സങ്കടപ്പെടരുത്. മരുന്ന് നമ്മൾ എടുക്കുന്നതാകും നല്ലത്. നമ്മൾ ലോങ് ടേം ഗോൾ എടുക്കുന്നതിലും നല്ലത് ജീവിതത്തിൽ ചെറിയ ചെറിയ ഗോളുകൾ ഉൾപ്പെടുത്തുന്നതാണ്. ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അതൊക്കെ നേട്ടങ്ങളായി മാത്രം കരുതുക. അത് എല്ലാ ദിവസങ്ങളിലും ശീലമാക്കുക. മെഡിറ്റേഷനും നല്ല ആഹാരങ്ങളും കഴിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും. എന്നാൽ ഇതൊന്നുമല്ല കാര്യങ്ങൾ. ബേബി സ്റ്റെപ്പ് വെച്ചാണെങ്കിലും മുന്നോട്ട് പോവുക. ആരുമില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. വൈദ്യസഹായം വേണമെങ്കിൽ ഉറപ്പായും കാണണം. ഇപ്പോൾ ഓൺലൈനായും സേവനങ്ങളൊക്കെയുണ്ട്. ഒരിക്കലും നഷ്ടപ്പെട്ടത് ഓർത്ത് ദുഃഖിക്കാൻ നിങ്ങൾ നിൽക്കരുത്. ആരും ഒപ്പമില്ലെങ്കിലും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എലിസബത്ത് എത്തിയിരിക്കുന്നത്. ട്രോളത്തി എന്നായിരുന്നു ബാലയുമായുള്ള വിവാഹത്തിന് മുൻപേ എലിസബത്ത് അറിയപ്പെട്ടിരുന്നത്. നടനെ താൻ പ്രപ്പോസ് ചെയ്തതും വിവാഹം കഴിച്ചതുമൊക്കെ എലിസബത്ത് പല അഭിമുഖങ്ങളിലായി തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ബാലയുടെ മുൻ ഭാര്യ അമൃത സുരേഷുമായി ഒരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട് എലിസബത്ത് എന്ന് ചില പോസ്റ്റുകളിലും കമന്റുകളിൽ നിന്നും വ്യക്തമാകുന്ന കാര്യവുമാണ്. എന്തായാലും അവന്തികയുടെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ വാക്കുകൾ പങ്കുവെച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്.